കേട്ടോ. അപ്പോൾ എന്താണ് നോക്ക്, QUESTION നോക്ക്. മൂന്നാം പദം 37, ഏഴാം പദം 73. അപ്പോൾ മൂന്നാം പദം എന്ന് പറയുമ്പോൾ ഏതാണ് നമ്മൾ എഴുതുക? നോക്കൂ, ഇവിടെ ഞാനിങ്ങനെ ഡാഷ് വരച്ച് ഇത് ഒന്നാം പദമായിട്ട് കണക്കാക്കുക, ഇത് രണ്ടാം പദം, മൂന്നാം പദം, നാലാം പദം, അഞ്ചാം പദം, ആറാം പദം, ഏഴാം പദം. ഇനി ഇവിടെ തന്നിരിക്കുന്ന മൂന്നാം പദം എത്രയാണ്? 37. അപ്പോൾ 1 2 3, ഇതാണെന്ത് 37 എന്ന് പറയുന്നത് അല്ലേ? മൂന്നാം പദമാണെന്ത് 37. ശ്രദ്ധിക്കണം കേട്ടോ. 37 അല്ലേ? ഇനി എന്താണ് ഏഴാം പദം 73. അപ്പോൾ 3 4 5 6 7. ഏഴാം പദം എത്രയാണ്? 73 പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, 73 പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താണ് ചോദിച്ചിരിക്കുന്നത്? എന്താണ്? അങ്ങനെയാണെങ്കിൽ ഈ ആദ്യത്തെ 5 പദങ്ങൾ കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ പൊതുവ്യത്യാസം അറിയില്ല, ഒന്നും അറിയില്ല അല്ലേ? പക്ഷേ നമുക്ക് എന്താണ് ഇങ്ങനെ തന്ന ചോദ്യം, മൂന്നാം പദം 37 ഏഴാം പദം 73 സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ 5 പദങ്ങൾ കണക്കാക്കാൻ. അപ്പോൾ തന്നിരിക്കുന്ന മൂന്നാം പദവും ഏഴാം പദവുമാണ് തന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഈ ആദ്യം നമുക്ക് എന്ത് കിട്ടണം? നമുക്ക് ആദ്യമേ പൊതുവ്യത്യാസം കിട്ടണം അല്ലേ? അപ്പോൾ പൊതുവ്യത്യാസം കിട്ടാൻ നമ്മളെന്താ ചെയ്യുക? നമുക്ക് നമ്മൾ മുകളിലൊക്കെ ചെയ്ത കണക്ക് ഓർമ്മ ഉണ്ടോ എന്താണെന്നുള്ളത്? ആ മുകളിലൊക്കെ ചെയ്ത് എന്തായിരുന്നു ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ നോക്ക്, ഇവിടെ മൂന്നാം പദത്തിൽ നിന്ന് ഏഴാം പദത്തിൽ എത്രയാണെങ്കിൽ എത്ര തവണയാണ് ഈ പൊതുവ്യത്യാസം കൂട്ടേണ്ടത്? നമ്മളത് ഓരോന്നും പൊതുവ്യത്യാസം കൂട്ടി കൂട്ടിയാണല്ലോ പോണത് അല്ലേ? അപ്പോൾ പൊതുവ്യത്യാസം എത്ര വട്ടം കൂട്ടണത്? 1 2 3 4 തവണ കൂട്ടണം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്കിത് മൂന്നാം പദമാണ്, ഇത് ഏഴാം പദമാണ്. അപ്പോൾ നമ്മൾ ചെറിയ നമ്പറായപ്പോഴാണ് എണ്ണി പോകുന്നത് അല്ലേ? ഇനി 10-ാം പദവും 20-ാം പദം അല്ല 25-ാം പദം എന്നൊക്കെ തരുമ്പോൾ നമുക്ക് എന്താണ് കുറേ വലിയ വലിയ നമ്പറൊക്കെ തരുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാകും. അപ്പോൾ ചെയ്യേണ്ട എന്താണ്? ഏഴാം പദം, മൂന്നാം പദം ഏഴാം പദം അല്ലേ? അപ്പോൾ ഏഴാം പദത്തിൽ നിന്ന് ഈ മൂന്നാം പദം അല്ലേ എത്ര തവണ കൂട്ടുന്നത് വെച്ചാൽ 7 - 3 ഇതാക്കുക. അപ്പോൾ എത്ര? 4 തവണയാണ് കൂട്ടുന്നത് അല്ലേ? അങ്ങനെ തന്നെയല്ലേ പൊതുവ്യത്യാസം കൂട്ടുന്നത്? 1 2 3 4 തവണ കൂട്ടിയാണല്ലോ ഏഴാം പദം എത്തുക അല്ലേ? അപ്പോൾ 7-ൽ നിന്ന് 3 കുറച്ചാൽ 4 അല്ലേ? 4 തവണയാണ് എന്താക്കുന്നത് ഈ പൊതുവ്യത്യാസം കൂട്ടുന്നത്. ഓക്കെ, then പിന്നെ പറയുന്നത് എന്താണെന്ന് അറിയാം? അപ്പോൾ 4 തവണ പൊതുവ്യത്യാസം കൂട്ടുന്നുണ്ട്. ഇനി ചെയ്യേണ്ടത് നിങ്ങളെന്താണ്? ഈ ഏഴാം പദം എന്താണ് ആ NUMBER, ആ നമ്പറിൽ നിന്ന് മൂന്നാം പദത്തിൻ്റെ NUMBER കുറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ 73-ൽ നിന്ന് 37 കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 73 37 കുറച്ചാൽ 36 കിട്ടും. ഓക്കെ, മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ 4 തവണയാണല്ലോ കൂട്ടുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് 73 37 കുറച്ചാൽ എന്താണ്? 36 കിട്ടും. അപ്പോൾ 36 ഹരിക്കണം 4 ചെയ്യുക. 36 ഹരിക്കണം 4 ചെയ്താൽ എത്ര? 9. അതാണെന്ത്? പൊതുവ്യത്യാസം. അപ്പോൾ പൊതുവ്യത്യാസം കിട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? എങ്ങനെയാണ്? തന്നിരിക്കുന്ന പദങ്ങൾ എന്താണ് ആദ്യം കുറയ്ക്കുക, പിന്നെ തന്നിരിക്കുന്ന ആ സംഖ്യ എന്താക്കുക? കുറയ്ക്കുക. എന്നിട്ട് എന്താക്കുക? അത് രണ്ടും കൂടി ഡിവൈഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 4 അല്ലേ? 4 എങ്ങനെ കിട്ടിയാൽ മനസ്സിലായില്ല? 7-ന്ന് 3 കുറച്ചാൽ 4ആണ്. പിന്നെ 73 37 കുറച്ചാൽ 36ആണ്. അപ്പോൾ 36 ഹരിക്കണം 4 ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? അതിൻ്റെ പൊതുവ്യത്യാസമായ 9 കിട്ടും. ഓക്കെ, ഇനി 9 കിട്ടിയാൽ സിമ്പിളല്ലേ? പൊതുവ്യത്യാസം കിട്ടിയാൽ ബാക്കി സെയിം അല്ലേ? ഇനി നമുക്ക് എന്താക്കുക? പൊതുവ്യത്യാസം കിട്ടണമെന്നുണ്ടെങ്കിൽ 37-ന്ന് 9 കൂട്ടിയാൽ എത്രയാണ് പൊതുവ്യത്യാസം കിട്ടിയാൽ? നമുക്ക് എന്താക്കാം? ഈ അടുത്ത സംഖ്യ നമുക്ക് കാണാം അല്ലേ? അപ്പോൾ 37 പ്ലസ് 9 എത്രയാണ്? അപ്പോൾ 37നോട് 9 കൂട്ടിയാൽ 46, 46നോട് 9 കൂട്ടിയാൽ 55, 55നോട് 9 കൂട്ടിയാൽ 64, 64നോട് 9 കൂട്ടിയാൽ 73. അപ്പോൾ കിട്ടിയല്ലോ അത്. അപ്പോൾ നമുക്ക് എന്താ ചോദ്യം? ആദ്യ 5 പദങ്ങൾ കാണണം അല്ലേ? അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം നമുക്കറിയില്ല അല്ലേ? ഇതിൻ്റെ ഇടയിലുള്ള സംഖ്യകളൊക്കെ കിട്ടി. ഇനി ആദ്യത്തെ 2 സംഖ്യ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ആ തൊട്ടപ്പുറത്ത് നമ്പറും കുറച്ചാൽ പോരെ അല്ലേ പൊതുവ്യത്യാസം? ഇത് നാം കുറയ്ക്കുക. അപ്പോൾ 46-ന്ന് 9 കുറച്ചാൽ 37 അല്ലേ? അതുപോലെ 37-ന്ന് 9 കുറച്ചാൽ എത്രയാണ്? 37-ന്ന് 9 കുറച്ചാൽ 28 അല്ലേ? അപ്പോൾ നമ്മൾ എന്താക്കുക? അവിടെ 28 എന്ന് എഴുതുക. ഓക്കെ, 28. ഇനി എന്താണ് നമുക്ക് കിട്ടേണ്ടത്? ആ ആദ്യ പദം കിട്ടണം അല്ലേ? അപ്പോൾ 28-ന്ന് എന്താക്കുക? 9 കുറയ്ക്കുക. 28-ന്ന് 9 കുറച്ചാൽ എത്രയാ? 19 അല്ലേ? ആ 19 കൂടെ എഴുതുക. അപ്പോൾ നമുക്ക് സംഖ്യ കിട്ടിയല്ലോ അല്ലേ? 19, 28, 37, 46, 55, 64, 73 അല്ലേ? അപ്പോൾ ആദ്യത്തെ 7 പദങ്ങൾ തന്നെ നമുക്ക് കിട്ടിയില്ലേ? അപ്പോൾ എങ്ങനെ കിട്ടേണ്ടത് മനസ്സിലായല്ലോ? അപ്പോൾ തന്നിരിക്കുന്ന ആ പദങ്ങൾ എന്താക്കുക? ഏതൊക്കെ പദങ്ങളാണ് അതങ്ങ് കുറയ്ക്കുക. എന്നിട്ട് എന്താക്കുക? തന്നിരിക്കുന്ന ആ സംഖ്യകളും പദത്തിലുള്ള ആ സംഖ്യകളും തമ്മിൽ കുറയ്ക്കുക. എന്നിട്ട് എന്താക്കുക? ആ കിട്ടിയ ഉത്തരങ്ങൾ തമ്മിൽ ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പൊതുവ്യത്യാസം കിട്ടും കേട്ടോ. ആ കിട്ടിയിരിക്കുന്ന ഉത്തരങ്ങൾ ഹരിച്ചാൽ എന്താണ്? അതിൻ്റെ പൊതുവ്യത്യാസം കിട്ടും. പൊതുവ്യത്യാസം കിട്ടിയാൽ നമുക്ക് എന്താണ്? ഇങ്ങനെ പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോവുകയല്ലേ ചെയ്യുന്നത് എല്ലാ സംഖ്യയിലും അല്ലേ? അപ്പം ബാക്കിലുള്ള സംഖ്യ കിട്ടാനോ പൊതുവ്യത്യാസം കുറച്ച് കുറച്ചും പോവുക അല്ലേ? ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ്? അപ്പോൾ നമുക്ക് 5 പദങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്? ആ 19, 28, 37, 46 അല്ലേ? 55, 64. അതന്നെയല്ലേ ഇവിടെ നോക്കിയേ? 19, 28, 37, 46, 55 ഇവിടെ കണ്ടിട്ടില്ലേ? അപ്പോൾ ശ്രേണി ഇതാണ് കേട്ടോ. ഓക്കെ, then അപ്പോൾ നോക്കുക, അടുത്ത QUESTION ഉണ്ട് അല്ലേ? ക്വസ്റ്റ്യനിൽ എങ്ങനെ വരുന്നത് നോക്കിയേ. ചോദ്യം ഇതാണ്: ചില സമാന്തര ശ്രേണികളിലെ രണ്ട് നിശ്ചിത സ്ഥാനത്തുള്ള പദങ്ങൾ ചുവടെ പറഞ്ഞിരിക്കുന്നു. ഓരോ ശ്രേണികളുടെയും ആദ്യത്തെ 5 പദങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 5 പദങ്ങൾ എഴുതണം. അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ മൂന്നാം പദം 34 തന്നിട്ടുണ്ട്, ആറാം പദം 67 തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ്? മൂന്നാം പദം 34ഉം ആറാം പദം 67. അപ്പോൾ നമ്മളെന്താ അവിടെ നേരത്തെ പറഞ്ഞിരുന്നത്? ആ തന്നിരിക്കുന്ന പദങ്ങൾ ആദ്യം കുറയ്ക്കുക അല്ലേ? പിന്നെ തന്നിരിക്കുന്ന സംഖ്യയും കുറയ്ക്കുക. അപ്പം നമുക്ക് എന്നിട്ട് അത് രണ്ടും ഹരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് പൊതുവ്യത്യാസം കിട്ടും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? 3ഉം 6ഉം അല്ലേ? അപ്പോൾ 6-ന്ന് 3 പോയാൽ എത്രയാണ്? 3 അല്ലേ? അപ്പോൾ നമുക്കൊരു സംഖ്യ കിട്ടി 3 അല്ലേ? പിന്നെന്താണ്? 67-ന്ന് 34 കുറച്ചാൽ എത്രയാ?
നിങ്ങളിത് ആദ്യം മനസ്സിലാക്കുക. എന്താ പറയുക മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെക്കുക. അപ്പോൾ എന്താ കോമൺ ഡിഫറൻസ്, അതായത് പൊതുവ്യത്യാസം കിട്ടാൻ തന്നിരിക്കുന്ന പദങ്ങൾ തമ്മിൽ കുറയ്ക്കുക, തന്നിരിക്കുന്ന പദത്തിൻ്റെ ആ സംഖ്യയും കുറയ്ക്കുക. എന്നിട്ട് എന്താക്കുക? അത് തമ്മിൽ ഡിവൈഡ് ചെയ്താൽ പൊതുവ്യത്യാസം കിട്ടും. ഓക്കെ, അത് തമ്മിൽ ഹരിച്ചാൽ പൊതുവ്യത്യാസം കിട്ടും. അത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അത് നിങ്ങൾ തന്നെ എഴുതി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് മൂന്നാം പദവും 34 അല്ലേ? അപ്പോൾ ആറാം പദം 67. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ് 6-ന്ന് 3 കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? 3 കിട്ടും അല്ലേ? പിന്നെ 67-ന്ന് 34 കുറച്ചാൽ എന്ത് കിട്ടും? നമുക്ക് എന്താണ് 33 കിട്ടും അല്ലേ? അപ്പം നമുക്ക് എന്താണ് പൊതുവ്യത്യാസം എത്രയാണ്? പൊതുവ്യത്യാസം സമം നിങ്ങൾ എഴുതുക കേട്ടോ. ഞാൻ എന്താണ് കോമൺ എന്താണ് ഡി എന്നായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഡി is equal to എത്രയാണ് ഇവിടെ കിട്ടുക? 33 ഹരിക്കണം 33 ഹരിക്കണം 3 അല്ലേ? 33 ഹരിക്കണം 3 എത്രയാണ്? 11. അപ്പോൾ എനിക്ക് എന്താ ഇവിടെ കിട്ടിയത്? ആ പൊതുവ്യത്യാസം എനിക്ക് 11 കിട്ടി. ഓക്കെ, ഇനി എന്താണ് ആദ്യത്തെ 5 ശ്രേണികളല്ലേ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, നമുക്ക് എഴുതാലോ. അപ്പോൾ മൂന്നാം പദം എത്ര തന്നിരിക്കുന്നത്? മൂന്നാം പദം നമുക്ക് 34 തന്നു അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഡാഷ് ഇട്ട് പോയി നോക്കാം. 1 2, നിങ്ങൾക്ക് മനസ്സിലാവാനാട്ടോ. 3 4 5 6. ഓക്കെ, ഇനി മൂന്നാം പദമാണ് എന്ത് തന്നിരിക്കുന്നത്? 34 തന്നു അല്ലേ? അപ്പോൾ 1 2 3, ഇത് 34 തന്നു. ഓക്കെ, ഇത് 34 തന്നെ. ഇനി എന്താണ് ആറാം പദം? ഇതാണ് 67 തന്നു. ഓക്കെ, 67 തന്നു. ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ ഇടയിലുള്ള സംഖ്യകൾ കണ്ടൂടെ? അപ്പോൾ 34നോട് ഇനി 11 കൂട്ടി എത്രയാണ്? 34 + 11 എത്രയാണ്? 45 അല്ലേ? ഇനി 45 + 11 എത്രയാണ്? 56 അല്ലേ? 56 + 11 എത്രയാണ്? 67 അല്ലേ? ഓക്കെ, ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ മുന്നുള്ള ഈ രണ്ട് സംഖ്യകൾ കിട്ടണം അല്ലേ? അതിനെന്താ ഞാൻ പറഞ്ഞിരുന്നത്? മൈനസ് ചെയ്താൽ മതി അല്ലേ? പൊതുവ്യത്യാസത്തിനോട് എന്താണ് ഈ സംഖ്യ മൈനസ് ചെയ്യുക. മുന്നത്തെ നമ്പറാണ് കിട്ടുന്നതെങ്കിൽ മൈനസ് ചെയ്യുക, അതിന് ശേഷമുള്ള നമ്പറാണ് കിട്ടുന്നതെങ്കിൽ പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോവുക അല്ലേ? അപ്പോൾ 34 - 11 എത്രയാണ്? 23 അല്ലേ? 23. ഇനി ആദ്യ സംഖ്യ കിട്ടാനോ? നമുക്ക് ആദ്യത്തെ സംഖ്യ കിട്ടണം അല്ലേ? അപ്പോൾ 23 - 11 എത്രയാണ്? എത്രയാണ്? 12 അല്ലേ? 12 അല്ലേ വരുന്നത്? ഓക്കെ, 12 3 23 അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ശ്രേണി അല്ലേ? അപ്പോൾ നമ്മളെ പൊതുവ്യത്യാസം 11ഉം അതുപോലെ എന്താണ് നമ്മളെ സമാന്തര ശ്രേണി 12 23 34 45 56 67 അല്ലേ? ഇതാണ് എന്ത് നമ്മളെ ശ്രേണി. ആദ്യത്തെ 5 പദങ്ങൾ എഴുതിയാൽ മതി. അപ്പോൾ 1 2 3 4 5 56 വരെ എഴുതിയാലും മതി. ഓക്കെ, then അടുത്ത ചോദ്യം എന്താ? അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. മൂന്നാം പദം 43ഉം ആറാം പദം 76ഉമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ടീച്ചർ സിമ്പിളായിട്ടാട്ടോ പറഞ്ഞിരുന്നത്, ഇങ്ങനെയൊക്കെ വരച്ചിട്ടൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ മൂന്നാം പദം 43ഉം ആറാം പദം 76ഉമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താക്കുക? പൊതുവ്യത്യാസം കാണുക. അപ്പോൾ പൊതുവ്യത്യാസം സമം എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ എഴുതുക? പൊതുവ്യത്യാസം ഈക്വൽ ടു പൊതുവ്യത്യാസത്തിന് ഞാൻ ഡി എഴുതുന്നത് കേട്ടോ. പൊതുവ്യത്യാസം സമം നോക്കൂ, മൂന്നാം പദവും 43ഉം ആറാം പദം 76 അല്ലേ? അപ്പോൾ ഈ പദങ്ങൾ ഈ മൂന്നാം ആറാന്നുള്ളത് എന്താണ്? അത് കുറയ്ക്കുക അല്ലേ? 6-ന്ന് 3 പോയാൽ എത്രയാണ്? 3 അല്ലേ? ഇനി എന്താ പദങ്ങൾ തമ്മിൽ കുറയ്ക്കുക, എന്താണ്? 76-ന്ന് 43 കുറയ്ക്കുക. അപ്പോൾ 73 46 76-ന്ന് 43 കുറച്ചാൽ എത്രയാണ്? 33 അല്ലേ? അപ്പം നമുക്ക് എന്താക്കുക? 33 ഹരിക്കണം 3. ഈ 3 കിട്ടിയ എവിടുന്നാ? 6-ന്ന് 3 കുറച്ചിട്ട് അല്ലേ? അപ്പോൾ നമുക്ക് എന്താക്കാം? 33 ഹരിക്കണം എത്രയാ? 3 അല്ലേ? എത്രയാ സമയം നമുക്ക് കിട്ടുക? 11. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പൊതുവ്യത്യാസം 11 കിട്ടി അല്ലേ? ഇനി നമുക്ക് എന്താ പദങ്ങളൊക്കെ എഴുതണം അല്ലേ? അപ്പോൾ പദങ്ങൾ തന്നിരിക്കുന്നത് ഏതൊക്കെയാണെന്ന് അറിയാലോ. മൂന്നാം പദം എന്താണ് ആറാം പദമാണ് അല്ലേ? നമ്മൾ നേരത്തെ പോലെ തന്നെ അങ്ങനെ എഴുതുക. അപ്പോൾ നമുക്ക് മൂന്നാം പദം 43ഉം ആറാം പദം എന്താണ് 76എന്നും തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഈ നമുക്ക് അതിൻ്റെ പൊതുവ്യത്യാസം നമുക്കറിയാലോ 11 അല്ലേ? അപ്പോൾ 43നോട് 11 കൂട്ടിയാൽ എത്രയാണ്? 43നോട് 11 കൂട്ടിയാൽ 54 അല്ലേ? അതിവിടെ എഴുതുക. ഓക്കെ, ഇനി 54നോട് 11 കൂട്ടിയാൽ എത്രയാണ്? 65 അല്ലേ? 65. Then 65നോട് 11 കൂട്ടിയാൽ എത്രയാണ്? 76 അല്ലേ? അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞുള്ള NUMBER കിട്ടി അല്ലേ? ഞാൻ ഇതിൻ്റെ മുന്നത്തെ രണ്ട് NUMBER കിട്ടണമല്ലോ. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? മൈനസ് ചെയ്യുക അല്ലേ? കുറയ്ക്കുക. അപ്പോൾ 43 11 കുറച്ചാൽ എത്രയാണ് കിട്ടുക? 32 അല്ലേ? 32 അല്ലേ കിട്ടുക? 11 3 43 അല്ലേ? ഓക്കെ, then അടുത്തത് എന്താണ്? 32 11 കുറച്ചാൽ എത്രയാണ്? 21 കിട്ടും അല്ലേ? അപ്പോൾ നമുക്കിവിടെ എന്താക്കുക? 21 എന്ന് എഴുതാം. അപ്പോൾ നമ്മൾ സമാന്തര ശ്രേണി ശരിയാണോ നോക്കണമെങ്കിൽ എന്താ നമ്മളെ പൊതുവ്യത്യാസം 11 അല്ലേ? അപ്പോൾ 21നോട് 11 കൂട്ടി നോക്കിയാൽ 21 + 11 എന്താണ്? 32. അപ്പോൾ അടുത്ത സംഖ്യ കിട്ടിയല്ലോ. 32നോട് 11 കൂട്ടിയാൽ എത്രയാ? 43. 43നോട് 11 കൂട്ടിയാൽ എത്രയാ? 54. 54നോട് 11 കൂട്ടിയാൽ എത്രയാ? 65. 65നോട് 11 കൂട്ടിയാൽ എത്രയാ? 76. ശരിയല്ലേ കിട്ടിയിരിക്കുന്നത്? ഓക്കെ, അപ്പം ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയാൽ എന്താണ്? മൂന്നാമത്തത് അല്ലേ? മൂന്നാം പദം 2ഉം അഞ്ചാം പദം 3 പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം? അതേപോലെ തന്നെ പൊതുവ്യത്യാസം നമുക്ക് ആദ്യം കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ പൊതുവ്യത്യാസം എങ്ങനെ നമ്മൾ എഴുതുക? കോമൺ ഡിഫറൻസ് is equal to അല്ലേ? പൊതുവ്യത്യാസം ഈക്വൽ ടു മൂന്നാം പദം അഞ്ചാം പദം അല്ലേ? അപ്പോൾ 5-ന്ന് 3 പോയാൽ എത്രയാ? 2 അല്ലേ? പിന്നെ പദങ്ങൾ അല്ലേ? അതിലുള്ള എന്താ ടേമുകൾ എങ്ങനെയാണ്? 3-ന്ന് 2 പോയാൽ എത്രയാ? 1 അല്ലേ? 3-ന്ന് 2 പോയാൽ 1 അല്ലേ? അപ്പോൾ നമുക്ക് എന്താ 1 ഹരിക്കണം 2 അല്ലേ? അപ്പോൾ 1/2 എന്നാണ് എന്ത് നമ്മൾ അതിൻ്റെ പൊതുവ്യത്യാസം. ഓക്കെ, 1/2. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി നമ്മൾ അതിൻ്റെ പൊതുവ്യത്യാസം 1/2 എന്ന് കിട്ടി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്താണ് പദങ്ങൾ? മൂന്നാം പദം എത്രയാണ്? 2 അല്ലേ? അപ്പം മൂന്നാം പദം 2 എന്ന് എഴുതുക. ഇനിയോ അഞ്ചാം പദം എത്രയാ? 3 അല്ലേ? ഓക്കെ, അഞ്ചാം പദം 3. ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് പൊതുവ്യത്യാസം ആരാന്നും അറിയാം അല്ലേ? അറിയല്ലേ? ആണ്. ഇനി എന്താണ് ഈ അര ഇങ്ങനെ കൂട്ടിപ്പോവുക അല്ലേ? അപ്പോൾ രണ്ടിനോട് അര കൂട്ടിയാൽ എത്രയാ? 2.5 അല്ലേ? അപ്പോൾ 2 1/2 അല്ലേ? 2 ഇപ്പോൾ 2 1/2 രണ്ടര എന്ന് കിട്ടി അല്ലേ? രണ്ടിനോട് അര കൂട്ടിയാൽ രണ്ടര, രണ്ടരനോട് അര കൂട്ടിയാൽ 3 അല്ലേ? ഇനി എന്താണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കിട്ടണമെങ്കിൽ മൈനസ് ചെയ്യാണ് വേണ്ടത് അല്ലേ? പൊതുവ്യത്യാസം എന്താണ്? കുറയ്ക്കുകയും കൂട്ടുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പോകുന്നതിന് നല്ല എന്താണ് ആദ്യത്തെ എന്താണ് പദം പെട്ടെന്ന് കിട്ടിയാൽ നമുക്ക് എന്താണ് കൂട്ടി കൂട്ടി പോയാൽ പോരെ. അപ്പം ഈ മൂന്നാം പദത്തിൽ എത്തണമെങ്കിൽ പൊതുവ്യത്യാസം എത്ര കൂട്ടിയിട്ടാണിത് മൂന്നാം പദത്തിലെത്തുന്നത്? 1 2 3 അല്ലേ? 3 പ്രാവശ്യം കൂട്ടിയിട്ടാണ് എന്ത് ഈ എന്താ ആദ്യ പദത്തിൽ നിന്ന് അല്ല ആദ്യ പദത്തിനോട് 2 പ്രാവശ്യം കൂട്ടിയാലാണ് എന്ത് മൂന്നാം പദത്തിലെത്തുക അല്ലേ? ആദ്യ പദത്തിനോട് 2 പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടിയാലാണ് എന്ത് മൂന്നാം പദത്തിലെത്തുക. അപ്പോൾ ആദ്യ പദം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മൂന്നാം പദത്തിൽ നിന്ന് 2 തവണ എന്താണ് പൊതുവ്യത്യാസം കുറയ്ക്കണം അല്ലേ? എന്നാൽ ആദ്യ പദത്തിലെത്തും അല്ലേ? അപ്പോൾ 2 തവണ എന്ന് പറയുമ്പോൾ എത്രയാണ്? 2 പ്രാവശ്യം പൊതുവ്യത്യാസം. അപ്പോൾ 2 × അര, 2 × അര പറഞ്ഞാൽ എത്രയാണ്? 1 അല്ലേ? അപ്പോൾ ഈ 2ന്ന് 1 കുറച്ചാൽ എന്താണ് ആദ്യത്തെ പദത്തിലെത്താൻ കഴിയും അല്ലേ? അപ്പം എന്താ 2ന്ന് 1 കുറച്ചാൽ എത്രയാണ്? 1 അല്ലേ? അപ്പോൾ നമുക്ക് എന്താ ഇവിടെ കിട്ടുക? ഇവിടെ 1 എന്ന് കിട്ടും. ഓക്കെ, ഇവിടെ 1 എന്ന് കിട്ടും കേട്ടോ. ഓക്കെ ഓക്കെ, 1 എന്ന് കിട്ടി. ഇനി എന്താണ് പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോയ പോരെ. അപ്പോൾ ഒന്നിനോട് അര കൂട്ടിയാൽ എത്രയാ? 1.5 അല്ലേ? അപ്പോൾ രണ്ടാമത്തെ കിട്ടി 1.5 അല്ലേ? ഓക്കെ, 1.5 എന്ന് കിട്ടി അല്ലേ? അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ അര കുറച്ച് കുറച്ച് പോയാലും മതി കേട്ടോ. 2 അര കുറച്ചാൽ എത്രയാ? 1.5. 1.5 അര കുറച്ചാൽ എത്രയാ? 1 അല്ലേ? അങ്ങനെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒന്നാം പദം കിട്ടിയാൽ പിന്നെ ആ എന്താ പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോയാൽ പോരെന്ന് വിചാരിച്ചിട്ടാണ് ടീച്ചർ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്താണ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യത്തെ സംഖ്യയോട് 2 തവണ കൂട്ടിയാലാണ് എന്ത് പൊതു എന്താ മൂന്നാമത്തെ പദം കിട്ടുക അല്ലേ? പൊതുവ്യത്യാസം 2 തവണ കൂട്ടിയാലാണ് മൂന്നാം പദത്തിലെത്തുക. അപ്പം എന്താ ചെയ്യേണ്ടത്? ആ മൂന്നാം പദത്തിനോട് 2 പ്രാവശ്യം 2 മടങ്ങ് എന്താണ് പൊതുവ്യത്യാസം എന്താണ് കുറയ്ക്കുകയാണ് വേണ്ടത് അല്ലേ? അപ്പോൾ 2 മടങ്ങ് പൊതുവ്യത്യാസം പറഞ്ഞാൽ അവിടെ പൊതുവ്യത്യാസം അരയാണ് അല്ലേ? അപ്പോൾ 2 × അര എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 ആണ്. അപ്പോൾ 2ന്ന് അര എന്താണ് 2ന്ന് 1 കുറച്ചാൽ ആദ്യത്തെ ഈ സംഖ്യ കിട്ടും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താക്കുക, പൊതുവ്യത്യാസം ഇങ്ങനെ അര കുറച്ച് കുറച്ച് പോവുക. ഓക്കെ, നിങ്ങൾക്ക് ഏതാ എളുപ്പം വെച്ചാൽ ചെയ്യാം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. നിങ്ങളുടെ അഞ്ചാം പദം 8ഉം ഒമ്പതാം പദം 10ഉമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയാൽ അഞ്ചാം പദം 8 നോക്കൂ, അഞ്ചാം പദം 8 അല്ലേ? 1 2 3 4 5. അഞ്ചാം പദം എത്രയാണ്? 8. ഇനി എന്താ തന്നിരിക്കുന്നത്? അഞ്ചാം പദം 8, ഒമ്പതാം പദം 10 അല്ലേ? 5 6 7 8, ഒമ്പതാം പദം 10 ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 10. ഇനി എന്താ നമുക്ക് ചെയ്യുന്നത്? അതിൻ്റെ പൊതുവ്യത്യാസം കാണണം അല്ലേ? പൊതുവ്യത്യാസം കാണാൻ എന്താ ടീച്ചർ പറഞ്ഞത്? ആ പൊതുവ്യത്യാസം കാണണമെങ്കിൽ ആ പദങ്ങൾ തമ്മിൽ കുറയ്ക്കുക, ആ സംഖ്യകളും തമ്മിൽ കുറച്ചിട്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പം 9ന്ന് 5 പോയാൽ എത്രയാണ്? 4. ഇനി 10ന്ന് 8 പോയാൽ എത്രയാണ്? 2. അപ്പോൾ 2/4 അല്ലേ? 2/4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2/ 4. അതിനെ ചെറുതാക്കി കൂടെ? 2/4 സമം എത്രയാണ്? മുകളിലത്തെയും അടിയത്തെയും സംഖ്യ എന്താക്കുക? ചെറുതാക്കുക അല്ലേ? രണ്ടിനെയും പകുതിയാക്കിയൂടെ? അപ്പോൾ 1/2 എന്ന് കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ 1/2 എന്ന് കിട്ടും. എങ്ങനെയാണെന്ന് മനസ്സിലായില്ല? പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം ഞാൻ. ഇവിടെ 2/4 അല്ലേ? 2/4 എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ? അപ്പോൾ എന്താണ് ഇതിന് നമുക്കെന്താ രണ്ടിനെയും പകുതിയാക്കാം, നാലിനെയും പകുതിയാക്കാം അല്ലേ? അപ്പോൾ രണ്ടിനെ പകുതിയാക്കിയാൽ എത്രയാണ്? 1, നാലിനെ പകുതിയാക്കിയാൽ എത്രയാണ്? 2. അപ്പോൾ 1/2 എന്ന് കിട്ടിയ കണ്ടില്ലേ? അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, then അടുത്തത് എന്താണ് നോക്കുക. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? അപ്പോൾ നമുക്ക് എന്താണ് പൊതുവ്യത്യാസം നമുക്ക് അരാന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അര കിട്ടിയെങ്കിൽ നമുക്ക് എന്താക്കുക? അര അങ്ങനെ കൂട്ടി കൂട്ടി പോയാൽ പോരെ. 8നോട് അര കൂട്ടിയാൽ എത്ര? 8:30, എട്ടരനോട് അര കൂട്ടിയാൽ 9, ഒമ്പതിനോട് അര കൂട്ടിയാൽ 9.5, ഒമ്പതരനോട് അര കൂട്ടിയാൽ 10 കിട്ടിയല്ലോ. ഇനി അര ഇവിടുന്ന് ഇങ്ങോട്ടും കുറച്ച് പോവുക അല്ലേ? 8-ന്ന് അര കുറച്ചാൽ 7.5, ഏഴരന്ന് അര കുറച്ചാൽ എത്രയാ? 7, ഏഴിന്ന് അര കുറച്ചാൽ 6.5, ആറരന്ന് അര കുറച്ചാൽ 6 കിട്ടിയല്ലോ. അപ്പം നമുക്കെന്താണ് ഇങ്ങനെ എഴുതാം, 6 6.5. അപ്പോൾ നമുക്കെന്ത് കിട്ടി? 6, 6.5, 7, 7.5, 8, 8.5, 9, 9.5, 10 അല്ലേ? അപ്പം നമുക്ക് തന്ന അഞ്ചാം പദം 8 എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എന്താക്കുക, ഇങ്ങനെ എഴുതിയിട്ട് നമുക്ക് പൊതുവ്യത്യാസം കണ്ടുപിടിച്ചതിന് ശേഷം എന്താക്കുക, നിങ്ങൾ അത് എന്താണ് ഇങ്ങോട്ടേക്കാണെങ്കിൽ പൊതുവ്യത്യാസം കൂട്ടി കൂട്ടി പോവുക. ഇടത് സൈഡിലേക്കാണെങ്കിൽ എന്താണ് പൊതുവ്യത്യാസം കുറച്ച് കുറച്ച് പോവുക അല്ലേ? ഓക്കെ, വലിയ വലിയ സംഖ്യയൊക്കെ ആകുമ്പോൾ നിങ്ങൾ എന്താക്കുക, ഞാൻ പറഞ്ഞ മാതിരി എന്താക്കുക, നിങ്ങൾ ആദ്യം തന്നിരിക്കുന്ന പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം എത്ര എന്താണ് കൂട്ടിയിട്ടാണ് അങ്ങോട്ട് എത്തുന്നത് നോക്കുക. എന്നിട്ട് എന്താക്കുക, ആ കിട്ടുന്ന ഉത്തരത്തിനോട് പൊതുവ്യത്യാസം ഗുണിച്ചതിന് ശേഷം എന്താക്കുക, ആ പദത്തിനോട് ആ കിട്ടുന്ന ഉത്തരം കുറച്ചാൽ മതി. അപ്പോൾ ആദ്യ പദം കിട്ടും കേട്ടോ. ഓക്കെ, then അടുത്ത് നോക്കിയാൽ അഞ്ചാം പദം 7ഉം ഏഴാം പദം 5ഉമാണ് തന്നിരിക്കുന്നത്. ഇനി എന്താ അടുത്ത ചോദ്യം നോക്കൂ. അഞ്ചാം പദം 7ഉം ഏഴാം പദം 5ഉമാണ് അല്ലേ? നോക്കൂ, അപ്പോൾ അഞ്ചാം പദം 1 2 3 4, അഞ്ചാമത്തെ പദം 7ഉം പിന്നെ 6 ഏഴാമത്തെ പദം 5ഉമാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മളെന്താ പറഞ്ഞിരുന്നത്? അതിൻ്റെ പൊതുവ്യത്യാസം നമുക്ക് കാണാം അല്ലേ? പൊതുവ്യത്യാസം എങ്ങനെ കാണുക? പൊതുവ്യത്യാസം സമം എന്താണ്, ഇത് തമ്മിൽ കുറയ്ക്കുക അല്ലേ? 7-ന്ന് 5 പോയാൽ എത്രയാ? 2 അല്ലേ? അതുപോലെ എന്താണ് 5-ന്ന് 7 പോയാൽ എത്രയാണ്? 5-ന്ന് 7 പോയാൽ -2 അല്ലേ? -2 അല്ലേ? അപ്പം എന്താണ് വലിയ പദത്തിലുള്ള നമ്പറിനോടാണ് ചെറിയ പദത്തിലുള്ള number കുറയ്ക്കേണ്ടത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മളങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ 5-ന്ന് 7 പോയാൽ എത്രയാണ്? -2 അല്ലേ? അപ്പോൾ -2 ഹരിക്കണം നെഗറ്റീവ് 2 ഹരിക്കണം അല്ലേ? -2 ബൈ പിന്നെന്താണ് 7-ന്ന് 5 പോയാൽ 2 അല്ലേ? 2 അല്ലേ? -2/2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? -2 ഹരിക്കണം 2 ഈക്വൽ ടു എത്രയാണ്? -1 അല്ലേ? ഓക്കെ, നെഗറ്റീവ് 1. അപ്പോൾ പൊതുവ്യത്യാസം നമുക്ക് എന്ത് കിട്ടി ഇവിടെ? നെഗറ്റീവ് 1 കിട്ടിയത് കേട്ടോ. ഓക്കെ, ഇനി നെഗറ്റീവ് 1 കിട്ടി. ഇനി നമുക്ക് എന്താണ് ഇതിനോട് കൂട്ടി കൂട്ടി പോകാം അല്ലേ? നെഗറ്റീവ് 1 കൂട്ടി കൂട്ടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 7 പ്ലസ് നെഗറ്റീവ് 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 6 അല്ലേ? അപ്പോൾ നമുക്ക് ഈ പദം കിട്ടി. ഇനി ഇങ്ങോട്ടേക്കാണെങ്കിൽ കുറച്ച് കുറച്ച് പോകാനല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 7 മൈനസ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 7 മൈനസ് മൈനസ് 1, രണ്ട് നെഗറ്റീവ് വന്നാൽ പ്ലസ് ചെയ്യുക അല്ലേ? അപ്പോൾ 8 അല്ലേ? ഇനി 8 മൈനസ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 9 അല്ലേ? ഓക്കെ, ഇനി 9 മൈനസ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 അല്ലേ? രണ്ടും പ്ലസ് ചെയ്യുമ്പോൾ രണ്ട് നെഗറ്റീവ് വന്നാൽ എന്താ പ്ലസ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഓക്കെ, ഇനി 10 മൈനസ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 11. അപ്പം നമ്മളെ സമാന്തര ശ്രേണി എന്താണ്? 11, 10, 9, 8, 7, 6, 5 എക്സെട്ര അല്ലേ? ഇതാണ് അല്ലേ? അപ്പോൾ ആദ്യത്തെ പദങ്ങൾ കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആ പദങ്ങൾ തമ്മിൽ കുറയ്ക്കുക അല്ലേ? എന്നിട്ട് എന്താണ് തന്നിരിക്കുന്ന പദങ്ങൾ, തന്നിരിക്കുന്ന പദത്തിൻ്റെ വലിയ പദം ഏതാണ് ആ പദത്തിലത്തെ നമ്പറാണ് ചെറിയ പദത്തിലത്തെ നമ്പറുമായിട്ട് കുറയ്ക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 5-ന്ന് 7 പോയാൽ നെഗറ്റീവ് 2. അപ്പോൾ നെഗറ്റീവ് 2 ബൈ പിന്നെ ആ പദ ടേം അല്ലേ, പദങ്ങൾ കുറച്ച് കിട്ടുന്ന ഉത്തരം എത്ര? 2 അല്ലേ? അപ്പോൾ രണ്ടും കൂടി ഡിവൈഡ് ചെയ്താൽ ഹരിച്ചാൽ എന്താ കിട്ടും? നെഗറ്റീവ് 1. അപ്പോൾ ഇവിടുത്തെ പൊതുവ്യത്യാസം എന്താണ്? നെഗറ്റീവ് 1 അല്ലേ? അപ്പോൾ നമുക്ക് എന്താക്കുക, കിട്ടിയ ഉത്തരത്തിലൂടെ നമുക്കിതങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ ഒന്നുകിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് തന്നിരിക്കുന്ന പദത്തിലുള്ള ആദ്യ പദം കണ്ടുപിടിക്കുക അല്ലേ? അപ്പോൾ ആദ്യ പദം കണ്ടുപിടിക്കാൻ ടീച്ചർ എന്താ പറഞ്ഞിരുന്നത്? ആ തന്നിരിക്കുന്നത് എന്താ? 8 അല്ലേ ഇവിടെ തന്നെ? അല്ല, അഞ്ചാം പദം 7 ഇതാണ് അല്ലേ? 7 തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ അഞ്ചാം പദം 7 തന്നിട്ടുണ്ടെങ്കിൽ ആദ്യ പദത്തിനോട് എത്ര പ്രാവശ്യം കൂട്ടിയാലാണ്, എത്ര പ്രാവശ്യം പൊതുവ്യത്യാസം കൂട്ടിയാലാണ് ഈ അഞ്ചാം പദം കിട്ടുക? 1, 2, 3, 4 തവണ അല്ലേ? അതായത് എന്താണ് 4 തവണ കൂട്ടിയാലാണ് എന്ത്? 1, 2, 3, 4 അല്ലേ? 4 തവണ കൂട്ടിയാലാണ് എന്ത് അഞ്ചാം പദത്തിലെത്തുക അല്ലേ? അപ്പോൾ ആ 4 തവണയോട് എന്താക്കുക? ഈ പൊതുവ്യത്യാസം ഗുണിക്കുക അല്ലേ? 4 ഇൻറ്റു നെഗറ്റീവ് 1 എന്താണ്? നെഗറ്റീവ് 1, 4 ഇൻറ്റു നെഗറ്റീവ് 1 നെഗറ്റീവ് 4 അല്ലേ? അപ്പോൾ നെഗറ്റീവ് 4 എന്താണ് ഈ എയിനോട് കുറയ്ക്കുക അല്ലേ? അപ്പോൾ എ മൈനസ് നെഗറ്റീവ് 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 11. അതാണ് ആദ്യ പദം കിട്ടി അല്ലേ? ഇനി 11നോട് എന്താക്കുക? ആ പൊതുവ്യത്യാസം ഇങ്ങനെ കൂട്ടി കൂട്ടി പോകുക അല്ലേ? 11 പ്ലസ് നെഗറ്റീവ് 1 എന്ന് പറഞ്ഞാൽ 10, 10 പ്ലസ് നെഗറ്റീവ് 1 എന്ന് പറഞ്ഞാൽ 9, 9 പ്ലസ് നെഗറ്റീവ് 1 എന്ന് പറഞ്ഞാൽ എത്ര? 8, 8 പ്ലസ് നെഗറ്റീവ് 1 എന്ന് പറഞ്ഞാൽ 7 അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്ത് പോകാം കേട്ടോ. ഓക്കെ, രണ്ട് മെത്തേഡിലായിട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ.